അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളലിൽ ഫലാ ഹാദിയ ലഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم. يا أيها الناس اتقوا الله عباد الله. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഖതീബ് ഇന്നത്തെ ഖുതുബയിലൂടെ വിശദീകരിച്ചത് ബാഖിയാത്തു സ്വാലിഹാത്തിലെ മൂന്നാമത്തെ ഭാഗമാണ്. സുബ്ഹാനല്ലാഹ് എന്നത് ഒരു വെള്ളിയാഴ്ചയും അൽഹംദുലില്ലാ എന്നുള്ളത് കഴിഞ്ഞ വെള്ളിയാഴ്ചയുമാണ് അദ്ദേഹം വിശദീകരിച്ചത്. മൂന്നാമത്തെ ഭാഗമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണ് ബഹുമാനപ്പെട്ട ഖതീബ് ഇന്ന് വിശദീകരിച്ചത്. നമുക്കറിയാം, ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും വളരെ പ്രധാനമായി പ്രബോധനം നടത്തിയതാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അതിനുവേണ്ടിയാണ് പ്രവാചകന്മാരെ നിയോഗിക്കപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ അടിക്കടി ഉണർത്തിയ ഒരു വിഷയമാണത്. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ടാണ്, അത് പ്രബോധനം ചെയ്തുകൊണ്ടാണ് സമൂഹത്തിലേക്ക് പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയുന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണെന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോലാണ്, മിഫ്താഹുൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് സ്വർഗത്തിന്റെ താക്കോലാണ്. അതുകൊണ്ടാണ് ഒരാൾ മരിക്കുന്ന സന്ദർഭത്തിൽ അവസാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മരിക്കാൻ കിടക്കുന്ന ആളുടെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നവരുടെ ബാധ്യത പറഞ്ഞ കൂട്ടത്തിൽ അള്ളാന്റെ റസൂൽ വിശദീകരിച്ചത്, നിങ്ങൾ അവസാനമായി അയാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടാണ് അയാൾ അവസാനമായി അവസാന സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനുള്ള കാരണവും അതാണ്. റസൂലുള്ളാഹിന്റെ മൂത്താപ്പ സക്രാത്തുൽ മൗത്ത് കിടക്കുന്ന സമയത്ത് നബി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി നിർബന്ധിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലക്ക് അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കലും അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവെ, നിന്നെ ഓർമ്മിക്കാൻ, നിന്നെ സ്മരിക്കാൻ പറ്റിയ ഒരു കലിമത്ത് എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയോട് പറഞ്ഞു, മൂസ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹുവെ, അത് നിന്റെ എല്ലാ അടിമകളും പറയുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനൊരു പ്രവാചകനല്ലേ, അപ്പൊ കുറച്ചും കൂടെ ഒരു വെയിറ്റുള്ള, കുറച്ചും കൂടെ ഒരു പ്രതിഫലം കൂടുതലുള്ള, ഗൗരവമുള്ള ഒരു കലിമത്തെ എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസ, ഏഴാകാശവും ഭൂമിയും അതിലുള്ളതുമെല്ലാം തുലാസിന്റെ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് തുലാസിന്റെ മറ്റേ തട്ടിൽ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലയാണ് ഖനം തൂങ്ങുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാമിനെ പഠിപ്പിക്കുകയുണ്ടായി. ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രാധാന്യവും ഗൗരവവും അത്രയാണ്. നമുക്കറിയാം, സൂറത്തു തൗഹീദ് എന്ന് പറയുന്ന ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. ബഹുമാനപ്പെട്ട ഖത്തീബ് അത് സൂചിപ്പിച്ചു, അത് ഓതി, അദ്ദേഹം നമസ്കാരത്തിലും അത് ഓതി. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് നമ്മൾ പറയുന്ന ഒരു സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തിന്റെ മറ്റൊരു പേരാണ് സൂറത്തു തൗഹീദ് എന്നുള്ളത്. ആരാണ് അള്ളാഹു എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ ഒരു സൂറത്താണത്. ആരാ അള്ളാഹു? അള്ളാഹു അഹദാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അള്ളാഹു സമദ്, അള്ളാഹു നിരാശ്രയനാണ്, എല്ലാവരും അവനെ ആശ്രയിക്കണം, അള്ളാഹ്ക്കാരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കണം. ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും പിതാവല്ല, അവൻ ആരുടെയും മകനുമല്ല. ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കുള്ള ഒരു മറുപടി കൂടിയാണത്. നമുക്കറിയാം, യേശു ക്രിസ്തു അള്ളാഹുവിന്റെ മകനാണ് എന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളാണ് എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ഉസൈർ അള്ളാഹുവിന്റെ മകനാണ് എന്ന് ജൂതന്മാർ വിശ്വസിക്കുന്നുണ്ട്. അതിനൊക്കെ കൊടുത്തൊരു മറുപടിയാണ് ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും പിതാവല്ല, അവൻ ആരുടെയും മകനുമല്ല. ലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ലോകത്താരും തന്നെ ഇല്ല. ഇന്ന് മുസ്ലിം സമൂഹത്തിൽ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും പറയുന്ന സംഗതിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബാങ്ക് കൊടുക്കുമ്പോൾ, ബാങ്ക് കൊടുത്തത് കേൾക്കുമ്പോൾ, ബാങ്ക് കൊടുക്കുന്ന ആൾ മുഅദ്ദിൻ പറയുന്നു, കേൾക്കുന്നവർ പറയുന്നു. ഏതുവരെ കുട്ടിയെ ഉറക്കുന്ന ഉമ്മ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ ഉറക്കുന്നു. പക്ഷേ എന്താണത്, എന്താണതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കിയതിൽ പലരും പിഴച്ചുപോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ ആശയം അള്ളാഹു അല്ലാതെ ആരാധ്യനായി മറ്റാരുമില്ല എന്നാണ്. ആരാധന എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാനം പ്രാർത്ഥനയാണ്. അള്ളാഹിന്റെ റസൂൽ അങ്ങനെയാണ് വിശദീകരിച്ചത്, അദ്ദുആഹു ഹുവൽ ഇബാദ.
പ്രാർത്ഥന അത് ആരാധനയാണ്. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു അല്ലാതെ പ്രാർത്ഥിക്കുന്ന അവസ്ഥ സമൂഹത്തിലുണ്ട്. മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ട ഖത്തീബ് അത് സൂചിപ്പിച്ചു. മക്കയിലെ മുശ്രിക്കുകൾക്ക് തൗഹീദിന്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നു. തൗഹീദുർ റുബൂബിയ്യത്ത് മക്കയിലെ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു. ആരാണ് മഴ വർഷിപ്പിക്കുന്നത്, ആരാണ് സൂര്യനെ നിയന്ത്രിക്കുന്നത്, ആരാണ് ചന്ദ്രനെ നിയന്ത്രിക്കുന്നത്, ആരാണ് കാറ്റടിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്കുകളുടെ മറുപടി അള്ളാഹു ആണ് എന്നാണ്. മക്കയിലെ മുശ്രിക്കുകൾ അബൂജഹലിനെ പോലെ അബൂലഹബിനെ പോലെയുള്ള മുശ്രിക്കുകൾ പറഞ്ഞത് അള്ളാഹു ആണെന്നാണ്. അപ്പൊ അവർക്ക് തൗഹീദുണ്ട്, തൗഹീദിന്റെ ഒരു ഭാഗമുണ്ട്, തൗഹീദിന്റെ റുബൂബിയത്തിന്റെ ഭാഗം അവർക്കുണ്ട്. എന്നാൽ അവർക്കില്ലാതെ പോയ ഭാഗമാണ് തൗഹീദുൽ ഉലൂഹിയ്യത്ത് എന്ന് പറഞ്ഞ സംഗതി. ഇലാഹ് അള്ളാഹു ആണ്, അള്ളാഹു മാത്രമാണ് എന്നതിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു അല്ലാത്തവരോട് അവർ വിളിച്ചു പ്രാർത്ഥന നടത്തിയത്, അവർ പ്രാർത്ഥിച്ചത്, അവർ നേർച്ച വഴിപാടുകൾ നടത്തിയത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി. അതിനവർ പറഞ്ഞ ന്യായീകരണങ്ങൾ രണ്ടു മൂന്നെണ്ണം വിശുദ്ധ ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഒന്ന്, വജദ്നാ അലൈഹി ആബാഅനാ കദാലിക യഫ്അലൂൻ, ഞങ്ങളെ വാപ്പപ്പാപ്പമാരെ ഞങ്ങൾ ഇങ്ങനെയാണ് കണ്ടത്, ഞങ്ങളെ പൂർവീകരായ ആളുകളെ ഞങ്ങൾ അങ്ങനെയാണ് കണ്ടത്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്ന മക്കായിലെ മുശ്രിക്കുകളുടെ മറുപടി വജദ്നാ അലൈഹി ആബാഅനാ കദാലിക യഫ്അലൂൻ, ഞങ്ങളെ വാപ്പാരുപ്പാപ്പാരൊക്കെ ചെയ്തത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യും. ഒരു മറുപടി അതാണ്. രണ്ടാമത്തെ മറുപടി ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, പാവപ്പെട്ട ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയൊക്കെ ഇടയിൽ നിർത്തുന്നത്. പാവങ്ങളായ ഞങ്ങൾ, പാപ്പികളായ ഞങ്ങൾ, തെറ്റുകുറ്റങ്ങൾ എമ്പാടും ചെയ്യുന്ന സാധാരണക്കാരായ ഞങ്ങൾ നേരിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ റബ്ബ് അത് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമ്പിയാക്കന്മാരെ, ഔലിയാക്കന്മാരെ, ശുഹദാക്കന്മാരെ ഇടയിൽ നിർത്തുക. എന്നിട്ട് അവരോട് പറയുക, അവർ അള്ളാഹിനോട് പറയുക. അപ്പോ ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പണി ചെയ്യുന്നത് എന്നാണ് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ വാദം. മൂന്നാമത് അവർ പറഞ്ഞത് ഹാ ഉലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവരൊക്കെ ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുത്ത് ശുപാർശ പറയുന്നവരാണ് എന്നാണ്. ഞങ്ങൾക്ക് വേണ്ടി ഇവരൊക്കെ ശുപാർശ പറയും. പരലോകത്ത് പടച്ചോന്റെ അടുത്ത് എത്തുമ്പോൾ ഞങ്ങൾ ഈ പ്രാർത്ഥിച്ച, ഞങ്ങൾ ഈ നേർച്ച വഴിപാടുകൾ നടത്തിയ ഈ ആളുകൾ, ഈ നല്ലവരായ ആളുകൾ റബ്ബിന്റെ അടുത്ത് വന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയുമെന്നാണ് മക്കയിലെ മുശ്രിക്കുകൾ അതിന് പറഞ്ഞ ന്യായീകരണം. പ്രിയപ്പെട്ടവരെ, ഇതേ ലാഞ്ചനയുള്ള ഇതിനോടടുപ്പമുള്ള പല വിശ്വാസങ്ങളും ആചാരങ്ങളും മുസ്ലിം സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ കൈമലർത്തി സങ്കടം പറയുന്നിടത്ത്, ദുഃഖം പറയേണ്ടയിടത്ത്, പ്രാർത്ഥിക്കുന്നിടത്ത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു. സൂറത്തു ജിന്നിലെ ഒരായത്ത് സാന്ദർഭികമായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികൾ അള്ളാഹുവിന് വേണ്ടി ഉണ്ടാക്കേണ്ടതാണ്. പള്ളികൾ നിർമ്മിക്കേണ്ടത് പടച്ചോന് വേണ്ടിയിട്ടാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അള്ളാഹുവിനോട് കൂടെ നിങ്ങൾ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കരുത്. മുസ്ലിം സമൂഹത്തിൽ എല്ലാ ആളുകളും അള്ളാഹുവിനോടാണ് നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ, ഒക്കെ പടച്ചോനോട്. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, അള്ളാഹിനോട്. റബ്ബി ഗ്ഫിർലി വർഹംനി, അള്ളാഹിനോട്. റുകൂഇലും സുജൂദിലും എഴുത്തിദാലിലും എല്ലാ സമയത്തും അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു മുസ്ലിം സമൂഹം. നമസ്കാരം കഴിഞ്ഞ് അതിനുശേഷമുള്ള ദിക്റും ചൊല്ലി അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത ലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദു. അല്ലാഹുവേ, നീ തടഞ്ഞത് തരാൻ ആർക്കും കഴിയില്ല, നീ തടഞ്ഞത് തരാൻ ആർക്കും കഴിയില്ല, നീ തന്നത് തടയാനും ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ വിശ്വാസി, അല്ലാഹുമ്മ ലാ മാനിയ പറഞ്ഞ വിശ്വാസി, അയാൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി അദ്ദേഹം വീഴാൻ പോകുമ്പോ, അപകടത്തിൽപ്പെടുമ്പോ പ്രാർത്ഥിക്കുന്നത് അള്ളാഹു അല്ലാത്ത ആളുകളോട്, മ അല്ലാഹി, അള്ളാഹിനോട് കൂടെ പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച വിശ്വാസി അയാൾ പുറത്തേക്കിറങ്ങി അയാൾ വീഴാൻ പോകുമ്പോൾ അയാൾ പ്രാർത്ഥിക്കുന്നത് ബദരീങ്ങളെ കാക്കണേ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹയും പ്രവർത്തനവും തമ്മിലുള്ള വൈരുദ്ധ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാൾ അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല. എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രയാസങ്ങളും റബ്ബിനോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അതിന് പകരം നമസ്കാരത്തിൽ റബ്ബിനോട് പറഞ്ഞ വിശ്വാസി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ നടത്തുകയാണ്. പ്രിയമുള്ളവരെ, സങ്കടപ്പെടേണ്ട ഒരവസ്ഥ, ദുഃഖിക്കേണ്ട ഒരവസ്ഥ. നമുക്കറിയാം, മുസ്ലിം സമൂഹത്തിൽ വിശ്വാസപരമായ തകരാറുകൾ വന്നു പോകാനുള്ള കാരണങ്ങൾ പലതാണ്. അതിലൊന്ന്, നമ്മുടെ പൂർവീകരായ ആളുകൾ പലരും അമുസ്ലിങ്ങളായിരുന്നു, ഹിന്ദുക്കളായിരുന്നു. ഇന്ത്യയിലെ സാഹചര്യം അങ്ങനെയാണ്. ഹിന്ദുക്കളിൽ നിന്നാണ് നമ്മുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ഏഴാമത്തെയോ ഉപ്പാപ്പ മാറി വന്നത്. അയാൾ ഷഹാത്ത് കലിമത്ത് ഷഹാത്ത് ചൊല്ലി, ഷഹാത്ത് കലിമ ചൊല്ലി അയാൾ മുസ്ലിമായി. പക്ഷേ മുസ്ലിമായി ജീവിക്കുന്ന സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധത്തിന്റെ കുറവുണ്ട്. നമ്മുടെ മുന്നത്തെ സമുദായത്തെ പറ്റി, തലമുറയെ പറ്റി ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. 921 കാലഘട്ടങ്ങളിൽ കേരള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ, നിങ്ങൾക്ക് നിഷ്പക്ഷമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, മുസ്ലിം സമൂഹം വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന് പകരം മാലപ്പാട്ടുകളുടെ പിന്നാലെ പോയി. ഇതൊരു ദുഃഖകരമായൊരു സത്യമാണ്, പറയാതൊക്കെ നിർവാഹമില്ല. മനുഷ്യ സമൂഹത്തിന് വെളിച്ചമായിക്കൊണ്ട് പടച്ച റബ്ബ് ഇറക്കിയ വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചു. നമുക്കറിയാം, പഴയ കാലത്ത് ഒറട്ടിട്ട് കവറിട്ടിട്ട് അത് നല്ലോ കെട്ടിയിട്ട് ഉയരമുള്ള സ്ഥലത്തേക്ക് വെക്കും ഖുർആൻ. ആ ഖുർആനുമായുള്ള ബന്ധം എന്താ മുസ്ലിം സമൂഹത്തിന്? മരിച്ചിടത്തൊന്ന് ഓതും യാസീൻ, പിന്നെ റമദാൻ വന്നാൽ കുറച്ചൊന്ന് കത്തം തീർക്കാനുള്ള പരിപാടി. എന്താണ് അതിൽ പറയുന്നത്? എന്നോടാണ് ഓരോ ആയത്തും സംസാരിക്കുന്നത്. ഓരോ ആയത്തുകളും എൻ്റെ നന്മക്ക് വേണ്ടിയാണ്, സമൂഹത്തിന്റെ മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയാണ് അതിൽ പറയുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഞാൻ തയ്യാറാവണില്ല. എന്താണ് അതിൽ പറയുന്നതെന്ന് ചിന്തിക്കാനോ ആലോചിക്കാനോ ഞാൻ തയ്യാറാവണില്ല. ഞാൻ അങ്ങനെ ഓതി വിടുകയാണ്. ഓതിയാ പ്രതിഫലമില്ല എന്നല്ല, ഓതിയാ പ്രതിഫലമുണ്ട്, ശരിയാ. ഒരറഫ് ഓതിയാൽ 10 നന്മ ഉണ്ട് എന്നുള്ളത് ശരിയാ. പക്ഷേ അതിന് വെറും പാരായണം ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ഗ്രന്ഥമല്ല അത്.
റൂഹൻ മിൻ അംരിന എന്നാണ് വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് അതിനെ പറ്റി പറഞ്ഞത്. ഊർജാണ്, ഊർജം. എൻ്റെ ജീവിതത്തിൽ, ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ടെൻഷനുകളും ഉണ്ടാവും. അത് നേരിടണമെങ്കിൽ എനിക്ക് ഊർജം വേണം. ആ ഊർജം സമ്പാദിക്കേണ്ട വിശുദ്ധ ഖുർആനാണ്. ആരോഗ്യത്തിന്റെ ശക്തിക്ക് വേണ്ടി പല പോഷകാംശങ്ങളുമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സ്വീകരിക്കാറുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാറുണ്ട്. വിറ്റാമിനുള്ള ഭക്ഷണം, അതുള്ള ഇതുള്ള ഒക്കെ നോക്കിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. ഓക്കെ, അത് ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ മനസ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. മനസ്സ് സ്ട്രോങ് ആക്കണമെങ്കിൽ, മനസ്സിൽ ഉറപ്പ് വേണമെങ്കിൽ അതിന് തൗഹീദ് വേണം. അതാണ് വിഷയം. ശിർക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിൽ പേടി ഇട്ട് കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ശിർക്കുള്ള ആൾക്കാരുടെ മനസ്സിൽ ഭയം അള്ളാഹു ഇട്ട് കൊടുക്കുന്നതാണ്. അയാൾക്ക് തവക്കുലാക്കാൻ കഴിയില്ല. ഏകനായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന, റബ്ബിനോട് സഹായം തേടുന്ന, റബ്ബിൽ തവക്കുലാക്കുന്ന ഒരാൾക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് റൂഹൻ മിൻ അംരിന എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മനസ്സിനുള്ള ഊർജമാണ് ആ വിശുദ്ധ ഖുർആൻ. മനസ്സിന് ശക്തി കിട്ടും. ഒരാൾ ബിസിനസ് നടത്തി ഒന്നായിട്ട് പൊളിഞ്ഞുപോയി, അയാൾ എന്ത് ചെയ്യണം? ശാരീരികമായ പോഷണം കഴിഞ്ഞാൽ അയാൾക്ക് നിലക്കാൻ കഴിയില്ല. അയാളെ മനസ്സിന് ഉറപ്പ് കിട്ടണം, ശക്തി കിട്ടണം. എൻ്റെ റബ്ബ് എന്നെ സഹായിക്കുമെന്നുള്ള ഉറപ്പ് അയാളെ മനസ്സിൽ കിട്ടണമെങ്കിൽ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ഈമാൻ കൂട്ടണം അയാൾ. അപ്പോഴേ അയാൾക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അയാൾ പതറിപ്പോകും. അതുകൊണ്ടുള്ള മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ആളുകൾ വണ്ടിക്ക് തലക്കാൻ പോകണം എന്തുകൊണ്ടാ? കയറെടുത്തിട്ട് മാവുമ്മ കയറുന്നത് എന്തുകൊണ്ടാ? ഫാനിന്റെ ലീഫ് മേൽ കയറ് കെട്ടിയിട്ട് ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാ? ശാരീരികമായ പോഷണക്കുറവുണ്ടല്ല. പിന്നെന്താ? മനസ്സിന്റെ ഉറപ്പ് കുറവാ. മനസ്സിന്റെ ഉറപ്പ്. ആ മനസ്സിന് ഉറപ്പ് കിട്ടണമെങ്കിൽ നേരിട്ട് കണക്ഷൻ പടച്ചോൻ്റെ അടുത്ത് കൊടുക്കണം. വേറെ പല സ്ഥലത്തും കൊടുത്താൽ കിട്ടൂല. എൻ്റെ റബ്ബ് എന്നെ സഹായിക്കും, എൻ്റെ റബ്ബ് അള്ളാഹു ആണ്, ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ റബ്ബ് എന്നെ സഹായിക്കാതിരിക്കില്ല എന്നുള്ള ഉറപ്പ് അയാൾക്ക് കിട്ടണമെങ്കിൽ അള്ളാഹുമായിട്ടുള്ള ബന്ധം തുടരണം. ഇവിടെയാണ് ഈ ഇബ്ലീസ് പണിയെടുത്തത്. എന്താ അറിയോ? പടച്ചോൻ്റെ അടുത്തുള്ള ബന്ധം ആളുകളിൽ നിന്ന് അകറ്റിയിട്ട് വേറെ പല സ്ഥലത്തും കൊണ്ടുപോയിട്ട് കുറ്റിയടിച്ച് കെട്ടിയിട്ട് മുസ്ലിം സമൂഹത്തെ. നിങ്ങൾ ആലോചിച്ചു നോക്ക് അതിന്റെ സങ്കടം. എൻ്റെ റബ്ബിനോട് എൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഞാൻ പറയണം. അതിന് പകരം ഇബ്ലീസ് എടുത്ത കെണി എന്താ? പടച്ചോനോടൊന്നും പറയണ്ട, വേറെ പല ആൾക്കാരോടും പറയും. നിങ്ങൾ കണ്ടില്ലേ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ? അജ്മീർ എന്നൊരു സ്ഥലമുണ്ട് ഇന്ത്യയിൽ, അജ്മീർ. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോ ഒരു ടീം ട്രെയിനിൽ അവര് ഇങ്ങോട്ടാ പോണത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോണത്? അപ്പോൾ സ്ഥലമൊക്കെ പറഞ്ഞു, ഇങ്ങനെ അജ്മീർക്ക് പോവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഞങ്ങൾ പോണത്? അപ്പൊ ഞങ്ങളിങ്ങനെ നേർച്ച നടത്തിയതാണ്. ഒരു ഫാമിലി, വാപ്പയും ഉമ്മയും മക്കളും കൂടെ കൂടിയിട്ടാണ് പോണത്. എന്തിനാ ഞങ്ങൾ പോണത്? അത് ഞങ്ങൾക്ക് ചില മുറാദുകൾ ഹാസിലാവാനുണ്ട്, അതിനു വേണ്ടി നേർച്ചയാക്കിയതാ, അങ്ങോട്ട് പോവാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പടച്ചോനോട് പ്രാർത്ഥിക്കല്ലേ? നമ്മൾ മുസ്ലിങ്ങളല്ലേ? പടച്ചോൻ പറഞ്ഞത് ദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങൾക്ക് തരാന്നല്ലേ പടച്ചോൻ പറഞ്ഞത്. അള്ളാഹ് കരാറ് പാലിക്കുമല്ലോ, ഉറപ്പാ, പടച്ചോൻ കരാറ് പാലിക്കും. ദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അത് ഓൽക്ക് കുറെ പോരിശുണ്ട്, അള്ള കൊടുത്ത കുറെ കഴിവുണ്ട്, പടച്ചോൻ കൊടുത്ത കഴിവുണ്ട് ഓൽക്ക് കുറെ, അത് ചോദിക്കാൻ ഞങ്ങൾ അവിടെ പോവുകയാണെന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം സമൂഹം വഴിതെറ്റിപ്പോകാൻ ഇതിന്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും വേണോ? മക്കയിലെ മുശ്രിക്കുകളുടെ തെൽബിയത്ത് പരിശോധിച്ചാലും ഇതേ ആശയം കാണാം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക് ലബ്ബൈക്, ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അല്ലാഹുവേ, മക്കയിലെ മുശ്രിക്കുകൾ ഹജ്ജിന് പോകുമ്പോൾ ചെയ്യുന്ന തെൽബിയത്ത് അത്. മുശ്രിക്കുകൾ, മുസ്ലിങ്ങളല്ല, മുശ്രിക്കുകൾ. ചെറിയ വ്യത്യാസം, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക് ലബ്ബൈക്, തെൽബിയത്തിലുണ്ട്. അള്ളാഹുവേ, നിനക്കൊരു പങ്കുകാരുമില്ല, ചില പങ്കുകാരൊഴികെ. ആ പങ്കുകാർ നിന്റെ കീഴിലുള്ള നീ കൊടുത്ത കഴിവുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. നിനക്ക് കാര്യമായിട്ട് കൂടുതൽ പങ്കുകാരൊന്നുമില്ല, എന്നാലും ചില ആൾക്കാരുണ്ട്, ഓരെന്താണ് നീ കൊടുത്ത കഴിവുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണ ഒരു ടീമാണ് എന്നാണ് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത്. മുസ്ലിം സമൂഹത്തിന്റെയും ആശയം ഏതാണ്ട് ആ കൊലത്തിൽ തന്നെ. എന്നിട്ട് അജ്മീറിൽ പോവുകയാണ്. എന്തിന്? കല്യാണം കഴിച്ച് 5ഉം 10 കൊല്ലം കഴിഞ്ഞിട്ട് കുട്ടികൾ ഇല്ലാതെ വരുമ്പോൾ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് അജ്മീറിലേക്ക് നേർച്ചയാക്കി അങ്ങോട്ട് യാത്ര പോവുകയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലോകത്ത് 3 പള്ളിയിലേക്കല്ലാതെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ വിധി. 3 പള്ളി, ലോകത്ത് 3 പള്ളിയെ പ്രത്യേകമായ പുണ്യമുള്ളൂ, ബാക്കി എല്ലാ പള്ളിയും ലോകത്ത് തുല്യ. ഒന്ന് മസ്ജിദുൽ ഹറാം, കഅബന്റെ ചുറ്റുഭാഗത്തുള്ള പള്ളി. രണ്ടാമത്തത് മസ്ജിദ് നബവി, റസൂലുള്ളാഹിന്റെ പള്ളി. ഒന്ന് മസ്ജിദുൽ അഖ്സ. ഈ 3 പള്ളിയല്ലാതെ ലോകത്ത് ഒരു പള്ളിക്കും പ്രത്യേകമായ പുണ്യമില്ല. അജ്മീറിലെ പള്ളിയിലേക്ക് പോകുന്നത് ആ ദർഗ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ദർഗ. എന്നിട്ട് അവിടെ പോയിട്ട് സങ്കടം പറയാണ്, പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാളും അപ്പുറം അള്ളാഹ്ക്ക് ദേഷ്യമുള്ള വേറൊരു വിഷയമില്ല. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വർഗം ഹറാമാക്കി എന്നാ ഖുർആൻ പറഞ്ഞത്. ഹറാം, ഹറം അലൈഹിൽ ജന്ന. നിങ്ങൾ പരിശോധിച്ചു നോക്കുക ആയത്ത്. പടച്ചവന് മാത്രം അവകാശപ്പെട്ടതാണ് ലഹു ദഅവത്തുൽ ഹക്ക്. യഥാർത്ഥത്തിൽ ദുആ അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് വേറൊരാളോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഒരിക്കലും അത് പൊറുക്കൂല. ചിലപ്പോൾ അയാൾ കള്ളു കുടിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കുക, വ്യഭിചരിച്ചാൽ പുറത്തു കൊടുക്കുക, തെറ്റ് ചെയ്താൽ പുറത്തു കൊടുക്കുക, ഒക്കെ ശരിയാ. പക്ഷേ ഷിർക്കോട് കൂടിയിട്ട് ഒരാൾ മരിച്ചാൽ അള്ളാഹു അത് പുറത്തു കൊടുക്കൂല. അതാണ് അള്ളാഹു പറഞ്ഞത്, കണിശാണ് ആ വിഷയം. ഹറം അലൈഹിൽ ജന്ന എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. സ്വർഗം അയാൾക്ക് നിഷിദ്ധാണ്. കാരണം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട പ്രാർത്ഥന അത് വേറൊരാൾക്ക് വകവെച്ചു കൊടുത്താൽ റബ്ബത് പൊറുക്കൂല, റബ്ബത് സഹിക്കൂല. അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് അത് വായ കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, അതിനനുസരിച്ചുള്ള പ്രവർത്തനം ജീവിതത്തിൽ ഉണ്ടാവണം. അഥവാ അള്ളാഹിനോട് മാത്രം ദുആ ചെയ്യുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിന് മുമ്പിൽ മാത്രം സങ്കടം പറയുക, റബ്ബിനോട് പൊറുക്കലിനെ തേടുക, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ ജീവിക്കുക.
അങ്ങനെ മരിക്കുന്ന ഒരാൾക്ക് സ്വർഗ്ഗമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ പോരായ്മകൾ നമ്മളാണ് ചർച്ച ചെയ്യുക. അത് ഹിന്ദുക്കൾ വന്നിട്ട് ക്രിസ്ത്യാനികൾ വന്നിട്ട് പറയില്ല നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ തകരാറുണ്ട്, വിശ്വാസപരമായി ഇങ്ങനെ ജീർണത ഉണ്ട് എന്ന്. മുസ്ലിങ്ങളുടെ വിശ്വാസ തകരാറുകൾ, വൈകല്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുക. അതിനെ നമുക്ക് അള്ളാന്റെ റസൂൽ ഏൽപ്പിച്ച രണ്ട് സംഗതിയുണ്ട്. രണ്ട്, വേറൊന്നും നോക്കണ്ട, വേറൊന്നിലും മെമ്പർഷിപ്പ് എടുക്കണ്ട, അത് നോക്കുക. എന്താണത്? ഖുർആനും സുന്നത്തും. അള്ളാന്റെ റസൂൽ വഫാത്താകുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു വസിയ്യത്തുണ്ട്. ഞാനിതാ അധികകാലം നിങ്ങളെ കൂടെ ഉണ്ടായിക്കൊള്ളുന്നില്ല, ഞാൻ വഫാത്തായാൽ നിങ്ങൾ ഭിന്നിക്കരുത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിക്കണം. ഒന്ന് ഖുർആൻ, രണ്ടാമത്തത് എൻ്റെ സുന്നത്ത്. ഖുർആനും സുന്നത്തും നിങ്ങൾ അല്ലു ബിൻ നവാജിദ്, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കാൻ. ആ പ്രയോഗം ശ്രദ്ധിച്ച് നിങ്ങൾ. മുൻപല്ല് കൊണ്ട് കടിച്ചു പിടിച്ചാൽ വലിയണ്ട് വന്ന പല്ലടക്കം തെറിച്ചോണ്ട് പോകും. അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിച്ചാൽ കടി വിടൂല. ആ ലാസ്റ്റ് മൂമെന്റ് വരെ ആ കടി സ്ട്രോങ് ആയിട്ടുണ്ടാവും. റസൂൽ ഉപയോഗിച്ച പ്രയോഗം അതാണ്, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കാൻ. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. നിങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്തൊന്ന് ഓതി നോക്കി. പരിഭാഷകൾ ഏത് ഗ്രൂപ്പിന്റെ പരിഭാഷ വേണമെങ്കിലും വാങ്ങിക്കോളി. എന്നിട്ട് അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു പ്രവാചകൻ അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ ആൾക്കാരോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ നിങ്ങൾ നോക്കി, നിങ്ങൾക്ക് പരിശോധിക്കാലോ. 25ഓളം പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മോഡലിന്, ഒരു ഉദാഹരണത്തിന് പ്രവാചകന്മാർ കാണിക്കണമല്ലോ. അള്ളാഹു അല്ലാത്ത നൂഹ് നബി ആദം നബിയോടോ, ഇബ്രാഹിം നബി നൂഹ് നബിയോടോ, മുഹമ്മദ് നബി ഇബ്രാഹിം നബിയോടോ ഏതെങ്കിലും ഒരു പ്രവാചകനോട് നമ്മൾ വിശ്വസിക്കുന്നത് ഈസാ നബി മരിച്ചിട്ടില്ല എന്നല്ലേ, ആകാശത്തേക്ക് ഉയർത്തിയതല്ലേ? എന്നാ പിന്നെ ഏറ്റവും ഫിറ്റ് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കല. മുഹമ്മദ് നബി ഏതെങ്കിലും ഒരു ടൈമിൽ ഈസാ നബിയെ കാക്കണേന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ മരിച്ചുപോയ ആൾക്കാരല്ലോ, വഫാത്തായ ആൾക്കാരാണ് പ്രവാചകന്മാരൊക്കെ. എന്നാ ഈസാ നബി മരിച്ചിട്ടില്ല. അപ്പോൾ അതെങ്കിലും വെച്ചിട്ട് മുഹമ്മദ് നബിക്ക് പ്രാർത്ഥിക്കായിരുന്നു, ഈസാ നബി എന്നെ കാക്കണേ എന്ന്. നബി എന്തൊക്കെ പീഡനങ്ങൾ റസൂലുള്ളാഹിക്ക് വന്ന്, റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ നബി സഹിച്ച്, ഏതെങ്കിലും ഒരു സമയത്ത് നബി പ്രാർത്ഥിച്ചോ? ഏതെങ്കിലും ഒരു പ്രവാചകൻ പ്രാർത്ഥിച്ചോ? ഇല്ല. എന്നിട്ട് മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കണം. അതിന്റെ അർത്ഥം എന്താ? എൻ്റെ വിഷയം പരിഹരിക്കാൻ അള്ളാഹ് മാത്രം പോരാ, വേറെ ആൾക്കാരും വേണം എന്നല്ലേ അതിന്റെ അർത്ഥം. എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എൻ്റെ റബ്ബ് മാത്രം പോരാ, വേറെ പല ആളുകളും എനിക്ക് വേണം എന്നല്ലേ അതിന്റെ അർത്ഥം. അതന്നെ അള്ളാഹ് പൊറുക്കൂല എന്ന് പറഞ്ഞത്. അത് അള്ളാഹ് പൊറുക്കൂല, അള്ളാഹ് സഹിക്കൂല. പ്രിയമുള്ളവരെ, ചിന്തിക്കുക, ആലോചിക്കുക. സ്വന്തം ഖബറിൽ സ്വന്തം മറുപടി പറയണം. ആരുണ്ടാവില്ല, ഒരു ഉസ്താദും നമുക്ക് മറുപടി പറയണ്ടാവില്ല, ഒരു മൊയ്ലിയാരും ഒരു മുസ്ലിയാരും അവനവന്റെ വിഷയത്തിന് മറുപടി പറയണ്ടാവില്ല. ഞാൻ എൻ്റെ വിഷയത്തിന് ഞാൻ മറുപടി പറയണം. ഓരൊക്കെ അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അള്ളാഹ് സമ്മതിക്കൂല. ഞാൻ ചെയ്തതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാ.
ഞാൻ ചെയ്തതിന്റെ ഉത്തരവാദിത്തം എനിക്കാ, അത് അതിന് മറുപടി ഞാൻ പറയണം. മറ്റോലി ചെയ്തത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ മറുപടി ഉണ്ടല്ലോ. മാ സലക്കക്കും ഫീ സക്കർ, നരകത്ത് പോകാനുള്ള കാരണം ചോദിച്ചപ്പോൾ ഒരു കൂട്ടർ പറയുന്ന മറുപടി അതിലൊന്ന് കുന്നാ നഖൂദു മഅൽ ഖായിലീൻ, അവരൊക്കെ അങ്ങനെ മുഴുകിയപ്പോൾ ഞാനും അങ്ങനെ മുഴുകിയെന്നാണ്. അള്ളാഹ് അത് ആക്സെപ്റ്റ് ചെയ്യണില്ല, അത് അള്ളാഹു അംഗീകരിക്കണില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു ഈമാനോടുകൂടി മരിപ്പിക്കട്ടെ. അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കട്ടെ. നമ്മളെ കൂട്ടത്തിൽ പലജാതി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. മാനസികമായി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, കടം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ശാരീരികമായ രോഗങ്ങൾ, മാനസികമായ രോഗങ്ങൾ, ആശുപത്രിയിൽ കഴിയുന്നവർ, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ട്. പലരും പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുമാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫളല് കൊണ്ടും റഹ്മത്ത് കൊണ്ടും അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാൻ കിട്ടി മരിക്കുന്ന സ്വാലിഹികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളെ കൂടെ ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുഖവും സൗഖ്യവും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതുഹു അലൽ ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത.